തെരഞ്ഞെടുപ്പിനോളം തന്നെ പ്രാധാന്യമുണ്ട് വോട്ടിംഗ് മെഷീനും. ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഇരുമ്പ് ബാലറ്റ് പെട്ടികൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എങ്കിൽ അത്തരം ബാലറ്റ് പെട്ടി മഞ്ചേരി സ്വദേശിയുടെ കയ്യിലുണ്ട്. ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ്. അന്നാണ് ഇരുമ്പ് ബാലറ്റ് പെട്ടികൾ ഉപയോഗിച്ചു തുടങ്ങിയത്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഒക്ടോബറിൽ തുടങ്ങിയ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അന്ന് ഇന്ത്യക്ക് ശക്തമായ ജനാധിപത്യ അടിത്തറ പാകുന്നതിലെ നാഴികക്കല്ലായിരുന്നു. ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിലുള്ള എല്ലാ പൗരന്മാർക്കും വോട്ടവകാശം നൽകുന്ന ആദ്യത്തെ സ്വതന്ത്ര രാജ്യമായി ഇന്ത്യ മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ടിലും അമ്പത്തിയേഴിലും നടന്ന ഒന്നും രണ്ടും പൊതു തെരഞ്ഞെടുപ്പുകൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാലറ്റാണ് നടപ്പിലാക്കിയത്. ഓരോ സ്ഥാനാർത്ഥിക്കും പോളിംഗ് സ്റ്റേഷനിലെ മറ തീർത്ത ഇടത്തിൽ പ്രത്യേക ബാലറ്റ് പെട്ടി അനുവദിച്ചു. അച്ചടിച്ച ബാലറ്റ് പേപ്പറുകൾ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ബാലറ്റ് ബോക്സിൽ നിക്ഷേപിക്കുക എന്നതായിരുന്നു രീതി.
ബാലറ്റ് ബോക്സിൻ്റെ പ്രത്യേകത ഇപ്പോൾ ലോക്കാണ്. ഈ ലോക്ക് നമ്മൾ ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ ബാലറ്റ് ബോക്സ് തുറക്കും. തുറന്ന് നമ്മൾ ഇതിൽ ബ്ലാങ്ക് ആണെന്ന് കാണിച്ചതിന് ശേഷം അടച്ചതിൻ്റെ ശേഷം വീണ്ടും ഇതേപോലെ ലോക്കാക്കും. ലോക്കാക്കിയതിന് ശേഷം ഇവിടെ രണ്ടും കൂടി ചേർത്ത് അരക്കിട്ട് ഉറപ്പിക്കുകയാണ് ചെയ്യുക. അതേസമയം ഇവിടെ നമ്മൾ വോട്ട് ചെയ്തിട്ട് ബാലറ്റ് പേപ്പർ ഇടാനുള്ള ഒരു ഹോളാണ്. ഇതിലൂടെ വോട്ട് ചെയ്ത് ബാലറ്റ് പേപ്പർ ഇടുകയാണ് ചെയ്യുക. അത് ആ പ്രോസസ്സ് അവസാനിച്ചു കഴിഞ്ഞാൽ ഈ സംഗതി ഇത് രണ്ടും നീക്കിയിട്ട് ഇവിടെയും ലോക്കാക്കി സീൽ ചെയ്യുകയാണ് ഇതിൻ്റെ ഈ പെട്ടിയിലൂടെ നമ്മൾ ചെയ്യുന്നത്.
അന്നത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ രാജ്യത്താകെ പന്ത്രണ്ട് ലക്ഷം ഇരുമ്പ് ബാലറ്റ് പെട്ടികൾ ഉപയോഗിച്ചുവെന്നാണ് കണക്ക്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് ഇ വി എമ്മിന് മുമ്പേയുള്ള അത്തരമൊരു പെട്ടി മഞ്ചേരി പുൽപ്പറ്റ സ്വദേശിയും തൃപ്പനച്ചി എ യു പി സ്കൂൾ ചരിത്രാധ്യാപകനുമായ എം സി അബ്ദുൾ അലിയുടെ പുരാവസ്തു ശേഖരത്തിലുണ്ട്. ഹൈദരാബാദ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ആൽവിൻ കമ്പനിയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പെട്ടിയിൽ കമ്പനി പേരും വർഷവും ഉൾപ്പെടെ ആൽവിൻ നയൻറ്റീൻ ഫിഫ്റ്റി വൺ എന്ന് സീൽ ചെയ്തിട്ടുണ്ട്. അക്കാലത്ത് നാമനിർദ്ദേശിക പത്രിക സമർപ്പിച്ചാലുടൻ സ്ഥാനാർത്ഥികൾ ആദ്യം പോവുക അച്ചുകൂടങ്ങളിലേക്കായിരുന്നു. ചിഹ്നങ്ങളും ചിത്രങ്ങളും മരത്തിൽ കൊത്തിയെടുത്ത് അച്ചുകൾ ഉണ്ടാക്കും. ഈ അച്ചുകൂടങ്ങൾ ഉപയോഗിച്ചായിരുന്നു നോട്ടീസുകൾ തയ്യാറാക്കിയിരുന്നത്. അത്തരത്തിൽ ഉപയോഗിച്ചിരുന്ന മര അച്ചുകളും ചിഹ്നങ്ങളും അബ്ദുൾ അലിയുടെ പക്കലുണ്ട്.
ഞാൻ Abdul Ali, Thrippanachi A U P സ്കൂളിലെ സാമൂഹ്യ ശാസ്ത്ര അധ്യാപകനാണ്. ഏറെ വർഷങ്ങളായി പുരാവസ്തുക്കളും അതുപോലെ നാണയങ്ങളും കറൻസികളൊക്കെ ശേഖരിച്ച് വരുന്നു. ഏകദേശം പതിനായിരത്തോളം പുരാവസ്തുക്കളും അതുപോലെ ഏറെ നാണയങ്ങളും കറൻസികളൊക്കെ എൻ്റെ കൈവശമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഒരു സമയത്ത്, അതായത് എലക്ഷൻ നടക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിലുപയോഗിച്ച ബാലറ്റ് ബോക്സ് ആൽവിൻ കമ്പനിയാണ് ഈ ബാലറ്റ് ബോക്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ പണ്ട് കാലത്ത് പ്രസ്സുകളിൽ നിന്നും നോട്ടീസുകളും അതുപോലെ പോസ്റ്ററുകളും അച്ചടിക്കാൻ ഉപയോഗിച്ചിരുന്ന അച്ചുകളും എൻ്റെ ശേഖരത്തിൽ കാണാവുന്നതാണ്.
തെരഞ്ഞെടുപ്പ് ചൂട് ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള പഴയകാല ഓർമ്മകൾ അതിശയത്തിനപ്പുറം ഒരു ചരിത്രവും കൂടിയാണ് പകർന്നു നൽകുന്നത്.